വികസന സദസ്സ് സംഘടിപ്പിച്ച് ആയവന ഗ്രാമപഞ്ചായത്ത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിച്ചും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്തും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയുമാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ആയവന ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിലും ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കി ഭാവി വികസനത്തിനുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുകയും ഇതുവരെ ആർജിച്ച നേട്ടങ്ങളും മുന്നേറ്റങ്ങളും സംബന്ധിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനും ഇനി ആവശ്യമുള്ള വികസനം സംബന്ധിച്ച് പൊതുജന അഭിപ്രായം ഉൾക്കൊള്ളുന്ന വികസന സദസ്സ് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman M S Bhaskaran അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി വി പൗലോസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. മെമ്പർമാരായ Julie Sunil, Aneesh P K, Mini Viswanathan, C D S chairperson Cicily Thomas എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മെമ്പർ രഹന സോബിൻ സ്വാഗതവും എ ഇ ഷിനോജ് നന്ദിയും പറഞ്ഞു.
ഇന്നേ വരെ ഉണ്ടാകാത്ത രീതിയിൽ ഈ പഞ്ചായത്ത് നടത്തിയ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും.
പ്രവർത്തനങ്ങളുടെ ഒരു
നൂറ് ശതമാനം മാലിന്യമുക്ത പഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിന്ന് വിവിധ തലങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള ബന്ധപ്പെട്ട ആദരിക്കപ്പെടേണ്ട കാര്യമാണ്. അവരെല്ലാം സൂചിപ്പിച്ച പോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഇന്നോളമുള്ള നേട്ടങ്ങൾ അത് വിലയിരുത്താനും നാം ആർജിച്ച നേട്ടങ്ങളെ നേട്ടങ്ങളായി കണ്ട് ആ നേട്ടങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കോട്ടകളുണ്ടെങ്കിൽ അത് കണ്ടെത്തി അതുകൂടി പരിഹരിക്കാൻ ആവശ്യമായ ഉതകുന്ന തരത്തിൽ വിപുലമായിട്ടുള്ള ഒരു വികസന സദസ്സ് സംഘടിപ്പിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കെല്ലാവർക്കും അറിയും പോലെ നമ്മുടെ KERALA ത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിൽ ഇത്തരത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ആയവന ഗ്രാമപഞ്ചായത്ത് വിവിധ മേഖലകളിൽ നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളാകെ തന്നെ അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ആണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ സി വി പൗലോസ് അവതരിപ്പിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ടിൽ അതെല്ലാം തന്നെ വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കും. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ സംസ്ഥാന ഗവൺമെന്റിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ വളരെയേറെ അഭിമാനകരമായ നേട്ടമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് എമ്പാടും ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
പഞ്ചായത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പ- പൈസ ഇവിടെ വന്നിട്ടുണ്ട്, അത് ചെലവഴിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഒരു ഏഹ്, ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഞാൻ ഈ കണക്ക് പറഞ്ഞതിന് ശേഷം നമുക്ക് ഗ്രൂപ്പായി ഒരു ചർച്ചയുണ്ട്. അതിലെന്തെങ്കിലും നിർദ്ദേശങ്ങൾ വരുന്ന ആ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് നമ്മൾ ജില്ലയിലും സ്റ്റേറ്റിലും കൊടുക്കും. അപ്പോൾ നമ്മൾ ഇത് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പരിപാടി തുടങ്ങുകയാണ്.